ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഉള്ളി അരിയുമ്പോഴത്തേക്ക് എൻ്റെ കണ്ണിന്ന് നല്ല കണ്ണ് എരിയുന്നുണ്ട് ഗൈസ്. അപ്പം ആവശ്യത്തിന് ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ പൊരിക്കാൻ തുടങ്ങി കേട്ടോ. ഇതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പം നമ്മൾ ഉള്ളി കഴുകാണ് കേട്ടോ. നമ്മൾ കുറച്ച് ചിക്കനെ വെക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ കുറച്ച് ഉള്ളി എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവർക്കും എന്താണ് വിശേഷം? സുഖമായിരിക്കുന്നോ? കുറേ ദിവസമായിട്ടോ ഞങ്ങളിപ്പോ ചിക്കൻ മേടിച്ചിട്ട് 2 ദിവസമായി ചിന്നോട്ടനോട് ചിക്കൻ കൊണ്ടുവരാൻ പറയുന്നത്. ഇന്നാണ് ഇപ്പൊ ചിക്കൻ കൊണ്ടുവന്നത്. ഉള്ളി അരിയൽ എന്ന് പറയുന്നത് എനിക്ക് വല്ലാത്തൊരു ടാസ്ക്കാണ് കേട്ടോ. അപ്പൊ ജിനുവേട്ടൻ എനിക്കിതാ ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളി അരിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എളുപ്പമായിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ചിക്കൻ കറിയുടെ റെസിപ്പി ഇടണമെന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഇന്നിപ്പോൾ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അങ്ങനെ ഇതാ ഒരു ഉള്ളിയും കൂടിയാണ് കേട്ടോ മുറിച്ച് കഴിയാൻ വേണ്ടിയിട്ട്. പിന്നെ വേറെ എന്താണ് എല്ലാവർക്കും വിശേഷം? സുഖമായിരിക്കുന്നോ? പിന്നെ വെളുത്തുള്ളി ഒരു 5-8 അല്ലി എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി നമുക്കൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കന് വേണ്ട ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഒന്നിച്ചേട്ടോ. അത് പേസ്റ്റ് ആക്കിയിട്ടില്ല, ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിയ കറിവേപ്പില അല്ല കേട്ടോ, നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടിയ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മൾ ഈ ഒരു ഉരുളിയിലായിട്ട് ഉണ്ടാക്കുന്നത്, സ്റ്റീലിന്റെ ഒരു ഉരുളിയാണേ. ചൂടാവട്ടെ. ഇത്രയാണ് പറയുന്നത് കേട്ടോ.
ഉം.
ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഞങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഒരു സ്റ്റൈൽ കേട്ടോ, ഈ ഒരു രുചിയും. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പം എണ്ണ പൊട്ടിത്തെറിക്കുന്നു, ചെറുതായിട്ട് വെള്ളം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട് അല്ലേ? പിന്നെ ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ എടുക്കാൻ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ട് പറഞ്ഞാൽ അപ്പുറത്ത് കുട്ടികൾ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും കരച്ചിലും അടിയും പിടിയും ഒക്കെയാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കുറേ നേരം കഴിയും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് കടുകിടാം.
ചൂടായിട്ടില്ല, വെള്ളം ഉണ്ടായിരുന്നു. അതാ.
കയ്യിലൂടെ എടുക്കട്ടെ.
ഇപ്പൊ കറക്റ്റായി ഒന്നിനോട്ടാ. കടുക് പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. മാറി നിന്നാ മുഖത്ത് തെറിക്കുണ്ടെങ്കിൽ.
കറിവേപ്പില.
കടുകിട്ടു. അവൻ കറിവേപ്പില ഇടാം. അത് കറിവേപ്പില ഇടുന്ന സമയത്ത് ഒന്ന് ബാക്കോട്ട് നിൽക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം. ഇവിടെ വേറൊരാൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെന്താ ചെയ്യുന്നത് നോക്കാൻ വേണ്ടി നമ്മളെ അമ്പുവാവ വന്നിട്ടുണ്ട്. അമ്പുവാവ പേരൊക്കെ തിന്നാണ് കേട്ടോ.
ആയി പറയപ്പ.
അമ്പു, അതെന്താണ് പറയും? ഹലോ പറയും, ഹായ് പറയും. അറിയില്ലേ? ഇത് എന്റെ വീട്ടിൽ പോയപ്പോ കൊണ്ടുവന്നതാണ് പേരക്ക കേട്ടോ. നമ്മുടെ തത്തമ്മയ്ക്ക് കൊടുക്കാൻ കൊണ്ടുവന്നതാണ്. പക്ഷെ ഇവിടെ കഴിക്കുന്നത് നമ്മളെ വീട്ടിലെ തത്തമ്മ അമ്പുവാവയാണ്. അപ്പൊ വെളുത്തുള്ളി വാടി വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇടാം. 3 ഉള്ളി കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളൂ, കാരണം കുറച്ച് ചിക്കൻ കറി വെക്കുന്നുള്ളൂ കേട്ടോ. ഇനി കുറച്ച് ഉപ്പിടല്ലേ ഇതിലോട്ട്. എന്റെ പുതിയ ഭരണിയല്ല, എനിക്ക് ഉപ്പിടും ഇങ്ങനത്തെ ഭരണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മതി. പിന്നെ എന്താണ് എല്ലാരും വിശേഷം? എല്ലാരും സുഖായിരിക്കുന്നോ? അപ്പൊ ഏകദേശം ഇതാ ചുമന്ന കളറായി തുടങ്ങിട്ടോ. പച്ചമുളക് ഇടാൻ ഞാൻ ശരിക്കും മറന്നു പോയിരുന്നു കേട്ടോ. ഏകദേശം ഉള്ളി വാടി കഴിഞ്ഞപ്പോൾ ആ പച്ചമുളകിന്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നില്ല കേട്ടോ. അപ്പൊ പച്ചമുളകും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഒന്നും കൂടി അങ്ങോട്ട് വാടട്ടെ അല്ലേ. നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പും കൂടി ഇട്ടിട്ടായിരുന്നു കേട്ടോ ഉള്ളി ഇളക്കിയത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇടാം. അല്ല, മഞ്ഞപ്പൊടി കേട്ടോ. മഞ്ഞപ്പൊടി ഞാൻ ഏകദേശം ഒരു അര ടേബിൾ ഇടുന്നുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ പൊടിച്ചേക്കുന്ന മഞ്ഞപ്പൊടിയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി നമ്മൾ 2 സ്പൂണായിട്ട് ഇടുന്നുള്ളൂ. 2 സ്പൂൺ പോരെ കേട്ടോ, ഒരു 2.5 സ്പൂൺ ഇടാൻ മതി.
ഓ.
പിന്നെ ഏകദേശം ഇതാ മൂക്കാനായിട്ടുണ്ട്. മല്ലിപ്പൊടി ഇങ്ങനെ മൂക്കുന്ന സമയത്ത് നമ്മൾ 1 സ്പൂണ് മുളക് പൊടിയാണ് ഇട്ടിടുന്നത്. കാരണം നല്ല എരിവുള്ളത് കാരണം 1 സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. അതും ഒന്ന് നന്നായി മൂക്കുന്ന സമയത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ എന്താക്കുന്നത്, ചിക്കൻ മസാല ഇടാൻ പോകുന്നത് കേട്ടോ. ചിക്കൻ മസാല ഞാൻ വേറെ ഒന്നിലേക്കും കൊട്ടി വെച്ചിട്ടില്ല. ചിക്കൻ മസാല നമുക്ക് ഇതൊരളവാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു അളവാണ്. ഇത് എത്രയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ചിക്കൻ മസാല ഇട്ടു. ഇനി എല്ലാ പൊടികളും കൂടി ഒന്നും കൂടി നമുക്കൊന്ന് നന്നായിട്ട് മൂപ്പിക്കാം. കൈ കൊള്ളുന്ന എൻ്റെ കൈക്കൽ തുണി എവിടെ?
നല്ല മണം വരുന്നുണ്ട്. ഏകദേശം മൂക്കാനാകുമ്പോൾ നമുക്ക് തന്നെ അറിയാം കേട്ടോ. നല്ല എണ്ണയെല്ലാം ഒന്ന് ജസ്റ്റ് തെളിഞ്ഞു വരും, പിന്നെ നല്ലൊരു സ്മെല്ല് വരും. അപ്പോൾ ഏകദേശം നമ്മുടെ മസാലകളൊക്കെ റെഡിയായി.
ഉം.
അപ്പോൾ ഈ മസാലയൊക്കെ മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് പട്ട പൊടിച്ചതാണ് കേട്ടോ. ഇത് പട്ട പൊടിച്ചത് കുറച്ചിട്ടാൽ മതി, അതിട്ടിട്ടുണ്ട്. അതും ഒന്ന് നന്നായിട്ട് ഇളക്കാം കേട്ടോ. ഈ പട്ട പൊടിച്ചത് നമ്മളെ വീട്ടിലത്തെ പട്ടയാണ് കേട്ടോ, വീട്ടിലത്തെ മരത്തത്തെ ആണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഗരം മസാലയും കൂടി ഇടുന്നുണ്ട്. ഗരം മസാലയൊക്കെ കുറേ വേണ്ട കേട്ടോ, കുറച്ച് മതി. അതും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് നമ്മളിതാ ഇളക്കി ഇതിനെ നന്നായിട്ട് യോജിപ്പിക്കാം. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ ഇപ്പൊ. ഇനി നമുക്ക്, ഞാൻ ചിക്കൻ കുറച്ച് നേരത്തെ തന്നെ കഴുകിയത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ചിക്കനെ ഇടാം. കഴുകി വാരി വെച്ചേക്കുന്ന ചിക്കനാണ് കേട്ടോ. ചിക്കനെ നമുക്ക് ഇടാം. എല്ലാ ചിക്കനും ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് നല്ലെണ്ണം ഇളക്കി യോജിപ്പിക്കട്ടെ കേട്ടോ. എന്നിട്ട് അമ്പുവാമ വന്നിട്ട് ആകെ കുറുമ്പ് കാണിക്കായിരുന്നു കേട്ടോ, അതാണ്. ഇനി ഏകദേശം മിക്സ് ചെയ്തു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം. ഭയങ്കര ശബ്ദം കേൾക്കുന്ന അമ്പുവാമയാണ്. അമ്പുവാമ ഇവിടെ ഭയങ്കര വികൃതിയാണ്. പാകത്തിന് വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. എവിടെ അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ നമുക്കിനി വേകുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്ന ഈ ഒരു രീതിയിലാണ്. അപ്പം എല്ലാവരും ഈ ഒരു രീതിയിൽ ചിക്കൻ കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചിക്കൻ കറി ആകുമ്പോഴത്തേക്ക് നമുക്കിതാ നിരന്നിരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ ഒന്ന് എടുത്ത് റെഡിയാക്കി വെക്കാം. നമ്മൾ വെന്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ ഞാൻ ഏകദേശമൊക്കെ വൃത്തിയാക്കി. ചിക്കൻ കറി വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഭൂരിക്ക് വേണ്ടി കുഴക്കാം കേട്ടോ. അപ്പൊ ഇതാ ഗോതമ്പ് പൊടിയിൽ ഞാൻ ഉപ്പിട്ടിട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്യണേ. അപ്പൊ നമുക്ക് ഭൂരിയും കൂടി ഉണ്ടാക്കിയതിന് ശേഷം കാണാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറിയും കൂടി റെഡി ആവുമല്ലോ. അങ്ങനെ നമ്മളിതാ പൂരിക്കുള്ള മാവ് സെറ്റാക്കി കഴിഞ്ഞു കേട്ടോ. ഓക്കെ, ജിനോട്ടന് നല്ല പോത്ത് ബിരിയാണി അടിച്ചിട്ടല്ലേ വന്നത്?
ഞാൻ പോത്ത് ബിരിയാണി കഴിച്ചിട്ടാണ്.
ആണോ? ഇവിടെ നമ്മൾ ഭൂരി ഉണ്ടാക്കൽ കുറേ ആയിട്ടില്ല കേട്ടോ. കുട്ടികൾ കുറേ ദിവസമായി പറയുന്നു ഭൂരി വേണമെന്ന്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഭൂരി ഉണ്ടാക്കി വെച്ചത്. ഇനി കുറച്ച് നേരം ഇതിങ്ങനെ വെക്കട്ടെ. ചിക്കൻ കറി എന്തായി നോക്കാം അല്ലേ.
ദാ, ഇവിടെ ഒരാള് കരഞ്ഞു വന്നു കേട്ടോ. ഇന്നിപ്പോ പൂരി ഉണ്ടാക്കലൊക്കെ കണക്കാവുന്ന തോന്നുന്നത്. അമ്മ അവർക്ക് ഹായ് കൊടുക്ക്. ഹായ്. പേരൊക്കെ വേണോ എനിക്ക്? കൂക്കാക്ക, കൂക്കാക്കാന്നാട്ടോ ഞങ്ങള് പേരക്കയ്ക്ക് പറയാ. അപ്പൊ നമുക്കിതാ ഇതുപോലെ ബോൾസ് ബോൾസ് ആക്കി എടുക്കാം കേട്ടോ. അമ്പുവാക്ക് വേണോ ഭൂരി ഉണ്ടാക്കാൻ? ഭൂരി വേണോ? ഭൂരി പറ. ഭൂരി. ഇതാ വേറൊരാളും കൂടി വന്നിട്ടുണ്ട്.
ഇതെന്താ?
ഭൂരി. കോഴിക്കട്ടയോ? ഭൂരി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ കുറേ ദിവസമായി പറഞ്ഞിട്ട്.
പൂരിയടാ.
അപ്പൊ നിങ്ങൾക്ക് ഭൂരി ഉണ്ടാക്കുന്നേ.
ഞാൻ ഉണ്ടാക്കാം.
ആ, കൈയൊക്കെ കഴുകിയോ?
ഓ.
ഓക്കെ, അപ്പൊ ഒന്നിങ്ങനെ റൗണ്ടാക്ക്.
അയ്യോ.
ഇന്ന് വല്ലതും നടക്കുവോ?
അല്ലേ, റൗണ്ട് ആക്കണ്ട, ഞാൻ ആക്കിക്കോളാം കേട്ടോ.
അതായിരിക്കും നല്ലത്, നല്ല വൃത്തിക്ക്. ദേവക്കുട്ടി കുറേ ദിവസമായി പറയുന്നത് ഭൂരി വേണം ഭൂരി വേണമെന്ന്. പക്ഷെ ഇന്ന് നടക്കുമല്ലോ കേട്ടത്. ഇനി അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല കുറുകിയാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇതാ ഭൂരി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കഴിക്കാൻ പോവാം. ഓക്കെ, പാത്രങ്ങളൊക്കെ എടുത്തു വെക്കട്ടെ. ഓക്കെ.
ഓക്കെ. സൂപ്പർ.
അപ്പൊ നമ്മളിതൊക്കെ ഇതിനായിട്ടാ അമ്മേന്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇതും കൂടി ഉണ്ട്, കാച്ചിൽ പുഴുങ്ങിയതുകൊണ്ട് കേട്ടോ. എന്താ വേണ്ട? എച്ചി വേണോ അമ്പുവാവയ്ക്ക്? അമ്പുവാവ ഇരിക്കുന്ന എവിടെയാ നോക്ക്. അതാ അമ്പുവാവയ്ക്ക് അടി വേണോ? ആയി പറ എല്ലാരോടും. മാമു തിന്നാൻ വരാൻ പറ. മാമു മാമു. നമ്മൾ അമ്പുവാവ ഇരിക്കുന്ന എവിടെയാ നോക്ക്. അപ്പൊ എങ്ങനെയുണ്ട് ഭൂരി? കൊറേ ദിവസമായില്ലേ ഭൂരി വേണം പറയുന്നില്ലേ?
അടിപൊളി.
അടിപൊളിയായിട്ടുണ്ടോ?
അടിപൊളി.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഉം.